പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. നാടെങ്ങും ഉത്രാടപ്പാച്ചിലിലാണ്. ഓണാഘോഷത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ലോകം.
മോശമില്ല ഇപ്രാവശ്യം. റേറ്റ് കഴിഞ്ഞേക്കാട്ടി ഒരു 10 റുപ്യ ജാസ്തി, അത്രയേ ഉള്ളൂ. കുറച്ച് മേടിച്ച്, ഇന്നലെ മേടിച്ച്, ഇന്ന് കുറച്ച് മേടിക്കാൻ വന്ന്. ചെണ്ടുമല്ലി, ചെക്കി ഇതെല്ലാം മേടിച്ചു. ചെണ്ടുമല്ലി നാട്ടിലേക്കാട്ടി കുറച്ച് പൈസ കൂടുതലുണ്ട്.
റേറ്റ് അല്ലേനും പല സൈസാന്ന് 30 രൂപ, 60 രൂപ.
റേറ്റെല്ലാം പല സൈസാണ്.
ആ ഓണത്തിൻ്റെ ഒരുക്കെല്ലാം തകർത്ത ആ ഡ്രസ്സെല്ലാം എടുത്തു.
നമ്മളങ്ങ്
റേറ്റ് ഇവിടുന്നല്ല, നമ്മളങ്ങ് ചെക്കിക്കുളത്ത് നിന്ന് വരുന്നതാണ്. അപ്പോൾ ചട്ടുപ്പാറ അവിടെ മയ്യുന്നാന്ന് ഡ്രസ്സ് വാങ്ങീന്.
ചട്ടൂപ്പറ സ്ഥലത്ത് നിന്ന് വരുന്നത്. അപ്പോൾ ടൗണിൽ കയറിയാൽ പരിപാടിയിൽ കാണുകയും ചെയ്യാം, ആൾക്കാരും കാണാം.
ആ അതെ, ഇവിടെ വന്നിട്ടാകുമ്പം പൂവും കാണാം, പൂ വാങ്ങുകയും ചെയ്യാം, ആളെയും കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.